പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലും ഒപ്പം വെള്ളക്കെട്ടിലും പ്രതിഷേധിച്ച് Thiruvananthapuram D C C ഒരു പ്രതിഷേധ യാത്ര നടത്തി. U D F convener M M ഹസന്റെ നേതൃത്വത്തിലാണ് നരകയാത്ര എന്ന പേരിൽ നേതാക്കൾ പദയാത്ര നടത്തിയത്. മഴ നനഞ്ഞായിരുന്നു പ്രതിഷേധം. അല്ലമീൻ തോട്ടുമുക്ക് തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ.
തലസ്ഥാനത്തെ റോഡുകൾ മുഴുവൻ വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. സ്മാർട്ട് റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ കഴിഞ്ഞ കുറെ നാളുകളായി റോഡുകളെല്ലാം കുത്തിക്കുഴിച്ച് വെട്ടിപ്പൊളിച്ച് ഇട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പൊ മഴ കൂടി പെയ്തതോടുകൂടി ദുരിതയാത്രയാണ് തലസ്ഥാന നഗരത്തിലൂടെ ഓരോരുത്തർക്കും നടത്തേണ്ടി വരുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നരകയാത്ര എന്ന പേരിൽ ഒരു പ്രതിഷേധ പരിപാടി ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. U D F convener M M Hassan ആ യാത്രയ്ക്ക് നേതൃത്വം നൽകി വരികയാണ്. വഴുതക്കാട് നിന്ന് ആരംഭിച്ച യാത്ര തമ്പാനൂരിലേക്കാണ് പോകുന്നത്. കൺവീനറെ, തലസ്ഥാനത്തെ യാത്ര വല്ലാത്ത ദുരന്തം പിടിച്ചൊരു യാത്രയാണ്. ഇപ്പോൾ ഈ നടത്തത്തിലൂടെ എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
അഞ്ചു മാസം മുമ്പ് സ്മാർട്ട് റോഡ് നന്നാക്കാനെന്ന് പറഞ്ഞ് റോഡ് പൊളിച്ചിട്ടതാണ്. ആ പൊളിച്ചിട്ടതിന് ശേഷം ഇവർക്ക് നന്നായിട്ടറിയാവോ, ഈ റോഡിന്റെ പരിപാടി ആസൂത്രണം ചെയ്യുമ്പോ വേനൽ മഴ വരും, കാലവർഷം ഒന്നാം തീയതി തുടങ്ങും, സ്കൂൾ ഒന്നാം തീയതി തുടങ്ങും, ഇതൊക്കെ അറിയാമല്ലോ. പൊളിച്ചിട്ടിട്ട് എല്ലാവരും പോയി. ഇപ്പോ മഴ വന്നപ്പോ ഈ റോഡുകൾ, ഈ പൊളിച്ചിട്ട സ്മാർട്ട് റോഡ് മുഴുവൻ കുണ്ടും കുഴിയും വെള്ളക്കെട്ടുകളുമായി. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരും കോർപ്പറേഷനും പി ഡബ്ല്യു ഡി കോർപ്പറേഷനും ഈ നഗരവാസികളോട് കാണിച്ച കടുത്ത അനീതി.
സ്കൂൾ സ്കൂൾ തുറക്ക്
അത് മാത്രമല്ല, വെള്ളപ്പൊക്കം നിയന്ത്രിക്കാൻ മുൻപ് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ച ഓപ്പറേഷൻ അനന്ത ഇതുവരെ തുടങ്ങിയില്ല. കാലവർഷം വേനൽ മഴ തന്നെ ശക്തിപ്പെട്ടപ്പോ കേരളം ഒട്ടുക്ക് വെള്ളം കയറി. ഏറ്റവും കൂടുതൽ വെള്ളം വെള്ളം വെള്ളക്കെട്ടുണ്ടായിരിക്കുന്നത് Thiruvananthapuram നഗരത്തിലാണ്. അപ്പൊ ഇത് ഈ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാൻ അത് എല്ലാ കാലത്തും മഴക്കാല പൂർവ്വ ശുചീകരണം കോർപ്പറേഷൻ നടത്തേണ്ടതാണ്. ഈ കോർപ്പറേഷൻ ദയനീയമായി പരാജയപ്പെട്ടു. ഇതെല്ലാം കൂടി നഗരജീവിതം നരക ജീവിതമായി മാറി. ജനങ്ങൾ ദിവസവും അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അതിനോട് പ്രതീകാത്മകമായി പ്രതികരിച്ചുകൊണ്ടാണ് ഒരു മണിക്കൂർ ഞങ്ങൾ ഈ സ്മാർട്ട് റോഡിലൂടെ ഒരു നരകയാത്ര നടത്തുന്നത്.
സ്കൂള് തുറക്കാൻ പോകും. അത്തരത്തിലാണ് കോർപ്പറേഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടു. റോഡുകളുടെ പ്രശ്നങ്ങൾ യാത്ര സുഗമമാക്കുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കോർപ്പറേഷൻ പരാജയപ്പെട്ടു എന്നുള്ളതാണ് എം എം ഹസൻ പറയുന്നത്. കോർപ്പറേഷൻ മാത്രമല്ല, സർക്കാരും ഈ വിഷയത്തിൽ വലിയ പരാജയമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഒരു മണിക്കൂർ ഈ തകർന്ന് കിടക്കുന്ന റോഡുകളിലൂടെ ഒരു പ്രതിഷേധ യാത്ര, അത് നരകയാത്ര എന്നുള്ള പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ആ വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം തലസ്ഥാനത്ത് ഉയർന്നു വരുന്നുണ്ട്. ആ പ്രതിഷേധങ്ങളുടെ തുടർച്ചയായിട്ടാണ് കോൺഗ്രസ് Thiruvananthapuram ഡി സി സിയുടെ നേതൃത്വത്തിലും ഇത്തരമൊരു പ്രതിഷേധവുമായി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്.